ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ ഷിംജിത എന്ന് പറയുന്ന ആ രാക്ഷസിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വടകരയിലുള്ള ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്നാണ് പോലീസ് ഭയങ്കര തന്ത്രപരമായിട്ട് അറസ്റ്റ് ചെയ്തത്. എന്തായാലും അതിനെ കുറച്ച് വീഡിയോസ് നമുക്കൊന്ന് കാണാം.
നമസ്കാരം. ഷിംജിത അറസ്റ്റിലായി. പക്ഷേ നിങ്ങൾ സന്തോഷിക്കാനൊക്കെ വരട്ടെ, ഇതിനകത്ത് വേറെ പ്രധാനപ്പെട്ട ചില കളികൾ നടക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിന്റെ ഭാഗത്ത് നിന്നും നടക്കുന്നത് അതീവ നാടകീയമായ കളികൾ എന്നുള്ള ആരോപണം വളരെ ശക്തമായി നിൽക്കുകയാണ്. ഷിംജിതയെ അറസ്റ്റ് ചെയ്തത് രാവിലെ 10:30 മണിക്കാണ്. മാധ്യമങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള റിപ്പോർട്ടുകൾ കിട്ടിയിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഒരു തരത്തിലും പോലീസ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നില്ല. നിങ്ങളിപ്പോൾ വളരെ പരക്കെ സമൂഹ മാധ്യമങ്ങളിൽ, വാർത്താ മാധ്യമങ്ങളിൽ പരക്കുന്ന ദൃശ്യങ്ങൾ കണ്ടുനോക്കിക്കേ. സ്വകാര്യ വാഹനത്തിൽ ഷിംജിതയെ കൊണ്ടുപോവുകയാണ്. ആരാണ് ഈ ഷിംജിത? സ്വകാര്യ വാഹനത്തിൽ ഷിംജിതയെ കൊണ്ടുപോകാൻ മാത്രം എന്ത് VIP പരിഗണനയാണ് ഈ ഷിംജിതയ്ക്കുള്ളത്? ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഷിംജിതയെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും ഈ വകുപ്പ് പ്രകാരം ചുമത്തുമ്പോൾ 10 വർഷം മിനിമം അകത്താകാനുള്ള കുറ്റമുണ്ട് ഷിംജിതയ്ക്ക് നേരെ. സ്വത്തുകൾ കണ്ടുകിട്ടാനുള്ള കുറ്റവും ചിലപ്പോൾ ഷിംജിതയ്ക്ക് നേരെ ഉണ്ടാകാം. പക്ഷേ പോലീസ് ഇവിടെ ഒരു കളി നടത്തുന്നുണ്ടോ എന്നുള്ള വ്യാപകമായ വിമർശനങ്ങൾ നാട്ടുകാരുടെ ഭാഗത്ത് നിന്നും ഉയരുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്വകാര്യ വാഹനത്തിൽ ഒരു കൊലയാളിയെ കൊണ്ടുപോകുന്നു എന്നുള്ള വിമർശനം തന്നെയാണ് നിൽക്കുന്നത്. സൈബർ കൊലപാതകം നടത്തിയ ഷിംജിത എന്ന വ്യക്തിക്ക് ഇത്രമാത്രം പരിഗണന പോലീസ് നടത്തേണ്ട ആവശ്യം എന്താണ്? വളരെ നിർണായകമായ ചോദ്യം. കോടതിയിൽ കൊണ്ടുപോകാൻ നോക്കുകയാണ് ഷിംജിതയെ മുൻകൂർ ജാമ്യം കിട്ടാൻ വേണ്ടി. അതിനിടയിൽ 2 ദിവസം ഷിംജിതയെ അറസ്റ്റ് ചെയ്യാതെ മിണ്ടാതിരുന്ന പോലീസിന് എന്താണ് പറയാനുള്ളത്? വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് ഷിംജിതയെ പിടികൂടാൻ പോലീസിന് 48 മണിക്കൂറായിട്ടും കഴിഞ്ഞിട്ടില്ലേ? കേരള സമൂഹം ഒട്ടാകെ ചർച്ച ചെയ്ത ഒരുപാട് ഒരുപാട് ചർച്ചകൾ, അന്തിച്ചർച്ചകൾ, ജനങ്ങളുടെ വികാരത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന ഈ നിർണായകമായ കേസിൽ 48 മണിക്കൂറായി ബന്ധുവീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന ഷിംജിതയെ അറസ്റ്റ് ചെയ്യാൻ ഇന്നത്തെ കേരള പോലീസ് സംവിധാനം നടന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള സമൂഹം പോലും വിശ്വസിക്കില്ല കാര്യം. അതിനിടയിൽ വിദേശത്ത് പോയി, അതിനിടയിൽ കടന്നു കളഞ്ഞു തുടങ്ങിയ റിപ്പോർട്ടുകൾ കിട്ടുന്നു. അതൊന്നും ഇല്ല എന്ന് പറയാൻ പോലും പോലീസ് മടിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഷിംജിത ഒരു വനിതയായതിന്റെ പേരിൽ കിട്ടുന്ന പ്രിവിലേജസ് ആണോ ഇതെന്നുള്ള നാട്ടുകാരുടെ ചോദ്യത്തിന് അങ്ങേയറ്റം നിൽക്കേണ്ട ഒരു സ്റ്റാൻഡും കൂടിയുണ്ട്. ഷിംജിത ആരാണ്? ആരാണ് ഈ VIP? ഇത്രയും സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോകാൻ മാത്രം, പോലീസ് എസ്കോട്ടിൽ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോകാൻ മാത്രം എന്ത് VIP പരിഗണനയാണ് ഷിംജിതയ്ക്കുള്ള? നിർണായകമായ ചോദ്യം അവിടെ നിൽക്കുകയാണ്.
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു കേസിലെ പ്രതിയെ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോകുന്ന ഒരു കാഴ്ച? ഈ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോകാൻ മാത്രം ഷിംജിതയ്ക്ക് എന്ത് VIP പരിഗണനയാണല്ലോ എന്നുള്ള ചോദ്യം ധാർമ്മികമായി സ്വാഭാവികമായും ജനങ്ങൾ ഉന്നയിക്കും. പോലീസിന് നേരെ ശക്തമായ വിമർശനങ്ങളാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. രാവിലെ അറസ്റ്റ് ചെയ്ത ഷിംജിതയെ എന്തുകൊണ്ട് അത് വാർത്തകളിൽ നിറം പിടിച്ചില്ല, എന്തുകൊണ്ട് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചില്ല എന്ന് തുടങ്ങിയ നിർണായകമായ ചോദ്യങ്ങളുണ്ട്. ദീപകിന്റെ ആത്മഹത്യ അത് നയിച്ചത് ഷിംജിതയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നാട്ടുകാർ, ദീപകിന്റെ വീട്ടുകാർ, ദീപകിന്റെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരും ശക്തമായി തന്നെ നിയമവുമായി മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഹിഡൻ അജണ്ട നടക്കുന്നുണ്ടോ? ഷിംജിതയെ സംരക്ഷിക്കാൻ മുന്നിട്ട് നിൽക്കുന്നത് ആരെങ്കിലും ഉണ്ടോ എന്ന് നിർണായകമായ ചോദ്യവുമുണ്ട്.
അപ്പോൾ ഇവളെ സഹായിക്കുന്നത് പോലീസ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇന്ന് രാവിലെ 10:30-ക്ക് ഇവളെ അറസ്റ്റ് ചെയ്തതാണ്. പക്ഷെ നമ്മളൊക്കെ ഈ ഒരു വാർത്ത അറിയുന്നത് എപ്പോഴാ? ഈ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഒരു വാർത്ത മാധ്യമങ്ങളിൽ എത്തുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് പോലീസുകാർ ഈ ഒരു ന്യൂസ് അറിയിക്കാതിരുന്നത്, അതായത് മാധ്യമങ്ങളെ അറിയിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അവളുടെ വീഡിയോസും ഫോട്ടോസും എല്ലാം മാധ്യമങ്ങളിലൂടെ കാണണം, ഞങ്ങൾക്ക് ജനങ്ങൾക്ക് കാണണം. എന്തുകൊണ്ടായിരിക്കും പോലീസ് ആ ഒരു കാര്യം മറച്ചു വെച്ചിട്ട് ഈ ഒരു വൈകുന്നേര സമയത്താണ് അത് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നത്? അതുപോലെ തന്നെ ഇവളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ആശുപത്രിയിൽ കൊണ്ടുപോയി മെഡിക്കൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇവളെ കൊണ്ടുപോയ വാഹനം നിങ്ങൾ കണ്ടില്ലേ? ജീപ്പൊന്നും അല്ലായിരുന്നു, നല്ല ഒന്നാന്തരം കാറിലാണ് ഇവളെ ഒരു VIP-നെ പോലെയാണ് പോലീസുകാർ കൊണ്ടുപോയത്. അപ്പൊ ഇതിലൊക്കെ എന്തൊക്കെയോ കള്ളക്കളികൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പോലീസ് തന്നെ, അതായത് ശിക്ഷിക്കേണ്ട, നിയമ നടപടി എടുക്കേണ്ട പോലീസ് തന്നെ അത്രയും വലിയൊരു തെറ്റ് ചെയ്ത് അവളെ സംരക്ഷിക്കുവാണോ എന്നുള്ളത് സംശയമുണ്ട്.
അപ്പൊ കേരള പോലീസിനോടുള്ള ചോദ്യം, ഇവക്കെന്താ ഒരു പ്രത്യേക പരിഗണന കൊടുത്തേക്കുന്നത്? അല്ല, ഒരു ബെൻസ് കാർ തന്നെ സാറന്മാർ അങ്ങോട്ട് ഇരുത്തി കൊണ്ടുവരുന്നെങ്കിൽ എന്ത് ഭംഗിയായിരുന്നു. പോലീസ് ജീപ്പിനകത്ത് എവിടെ കുണ്ടി വെച്ചാൽ എന്താ കുണ്ടി ഉറയ്ക്കത്തില്ലേ? അല്ല, അറിയാൻ കഴിഞ്ഞിട്ട് നോക്കിയോ, ഇത്ര രഹസ്യമായിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് ഒരു പ്രൈവറ്റ് കാറിനകത്ത് കയറ്റി എവളെ അങ്ങ് രഹസ്യമായിട്ട് കൊണ്ടുപോയിട്ട് എവളെ അങ്ങ് തെള്ളി മാറ്റാൻ വേണ്ടി എന്ത് പരിഗണനയായി ഇവക്ക് കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ച? അല്ല, ഇനി ആരുടെ മോളായോണ്ടായിരിക്കും നിങ്ങൾ കൊടുത്തത്? നീ വലിയ കൊമ്പത്തെ പിടിപാട് വല്ലതും ഉണ്ടായോണ്ടാണോ? അല്ല, അറിയാൻ കഴിഞ്ഞിട്ട് നോക്കിയോ, നിങ്ങൾ ഇത്ര സേഫ്റ്റി ആയിട്ട് രഹസ്യമായിട്ടൊക്കെ കൊണ്ടു നടക്കുന്നുണ്ട്. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ ഇത്രയും പ്രതിഷേധം നടത്തിയതേ എവളെ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഒഴിവാക്കാനല്ലായിരുന്നു. അന്തസ്സായിട്ട് കൈവിലങ്ങ് വെച്ച് പോലീസ് ജീപ്പ്, സർക്കാർ പോലീസ് ജീപ്പിനകത്ത് കയറ്റി ഈ ജനങ്ങൾ കാണാൻ വേണ്ടി തന്നെയായിരുന്നു കാത്തിരുന്നത്. അതിന്റെ മുമ്പിലാണ് നിങ്ങൾ ഇരട്ടത്താപ്പോട്ട് വന്നത്. അവളെ അങ്ങ് പോയി രഹസ്യമായിട്ട് എടുത്ത് രഹസ്യമായിട്ട് ഒരു കാറിനകത്ത് കയറ്റി രഹസ്യമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്താ ഇവിടുത്തെ മാധ്യമ ചാനലുകാരെയും നിങ്ങൾക്ക് അന്നേരം അറിയിപ്പിക്കണ്ടായിരുന്നോ? നിങ്ങൾ നട്ടപ്പരാത്രിക്ക് 2 മണിക്ക് പോയി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഡിയോ എടുത്ത് ഇതിൽ വൻ വിഷയമായിട്ട് കത്തിയുന്ന ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഡിയോ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ മൊബൈലിൽ പകർത്തിയിട്ട് നിങ്ങൾ നമ്മുടെ മാധ്യമ ചാനലുകാർക്ക് കൊടുത്തിട്ട് പുറത്തിറക്കിയായിരുന്നല്ലോ. അപ്പൊ അത് എന്നിട്ട് ആ പ്രതിയെ പിടിച്ചോണ്ട് പോയതോ സർക്കാർ പോലീസ് ജീപ്പിനകത്ത്.
അപ്പൊ എവളുമായ അവനോട്ടുള്ള വ്യത്യാസം എന്തുവാ? എവളാര് ഇവിടുത്തെ വലിയ കൊമ്പത്താളുടെ മോളോ? എവളെ ഇത്ര രഹസ്യമായിട്ട് ഈ ജനങ്ങളുടെ മുമ്പിൽ നിന്ന് കൊണ്ട് ഒരമ്മയുടെ കരച്ച ഈ ജനങ്ങൾ മൊത്തം കണ്ട ആ ജനങ്ങൾ കാത്തിരുന്ന കാഴ്ച തന്നെയായിരുന്നു എവളെ ഒന്ന് വിലങ്ങ് വെച്ചോണ്ട് പോകുന്ന കാണാൻ. അത് നിങ്ങൾ അവസരം ഉണ്ടാക്കിയില്ലല്ലോ, മൊത്തത്തിൽ അങ്ങോട്ട് മൂടി പൊതച്ച് എവളെ അങ്ങ് കൊണ്ടുവന്ന ഒരു കാഴ്ച എന്നല്ല കാണുന്നത്. അപ്പൊ നിങ്ങളുടെ അണ്ടർഗ്രൗണ്ടിൽ തന്നെ എവളെ വെച്ചിരുന്നത് തന്നെയാണെന്ന് പറയാം. ഇപ്പൊ ഗതി കിട്ടാതായ അറബ് രാജ്യങ്ങളിൽ പോലും തർജിമ ചെയ്ത് വാർത്തകൾ എത്തിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും അവള് ഗൾഫ് രാജ്യത്ത് പോലും ചെന്നിട്ടില്ല. ഇനി നിങ്ങൾ നാടകം കളിച്ചാൽ അത് വൻ പൊളിഞ്ഞിരുന്ന നാടകമായി മാറുന്നു. അപ്പൊ അതറിഞ്ഞുകൊണ്ടാണോ ഇപ്പൊ എവളെ രഹസ്യമായിട്ട് പോയി രഹസ്യമായിട്ട് എടുത്തോണ്ട് വന്നിട്ട് എവളെ ഇങ്ങനെ കൊണ്ടുവന്നേ? വിചാരിച്ചാണായിരിക്കും രഹസ്യമായിട്ട് കൊണ്ടുവന്നിട്ട് ജാമ്യത്തിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ കയറ്റി വിടാന്ന്. നടക്കില്ല. ഇനി എവളെ റിമാൻഡ് ചെയ്യുന്ന എന്തോ ഉറപ്പുണ്ട് ഞങ്ങൾക്ക്? ഒരു ഉറപ്പുമില്ല. ആ അമ്മയ്ക്കും അച്ഛനും ഒരു നീതി കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ല. കാരണം ഇത്രയും ഇരട്ടത്താപ്പ് പണി നടന്നപ്പം അവളെ ഇനി റിമാൻഡ് ചെയ്യുമെന്നും ഒരു ഉറപ്പില്ല. റിമാൻഡ് ചെയ്തിട്ട് പറയാം റിമാൻഡ് ചെയ്തെന്ന്, അതായിരിക്കും ഇനി നല്ലത്. കാരണം അത്ര ഇതായിപ്പോയി അവളെ കൊണ്ട് ഒരു ബെൻസ് കാറിനകത്ത് തന്നെ കയറ്റിക്കൊണ്ട് പോണായിരുന്നു. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല പ്രവൃത്തിയില്ലേ പുന്നാരമോള് ചെയ്തത്, അല്ലെങ്കിൽ നല്ലൊരു പ്രവൃത്തിയില്ലേ കേരളത്തിന്റെ മുന്നിൽ അവള് ജനങ്ങൾക്ക് ചെയ്തു വെച്ച് കൊടുത്തത്. അവളെ ഇത്ര സേഫ്റ്റി ആക്കി ചക്കര മുത്ത ഒരു ഒരു കുപ്പിക്കകത്തേക്ക് പാലൂടാക്കി കൊണ്ടുപോകണമായിരുന്നു അവൾക്ക്. അതായിരുന്നു നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്.